നമസ്കാരം. ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. മറുകാടൻ എരപ്പാളിയുടെ ഷേപ്പ് മാറ്റിവിട്ട ആളുകളുണ്ടല്ലോ, അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ, അവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഉം. നമസ്കാരം. പ്രശസ്ത മഞ്ഞപ്പത്രം, മഞ്ഞ മാധ്യമം, എരപ്പാളിയുടെ മഞ്ഞ മാധ്യമം മറുകാടൻ എരപ്പാളി, അവന്റെ അവന്റെ സ്ഥിരം പരിപാടി മറ്റുള്ളവരെ അപമാനിക്കുക, മറ്റുള്ളവരുടെ കുടുംബകാര്യത്തിനകത്ത് തലയിടുക, അതിനെ അടിച്ചു വാങ്ങിച്ച് കെട്ടുക. ഇപ്പം നിരവധി കേസുണ്ട്, പത്ത് അറുപത് അറുപത്തഞ്ച് കേസുകൾ തന്നെ അവന്റെ പേരിലുണ്ട്. എന്നാലും കുഴപ്പമില്ല, കേസ് കേസിന്റെ വഴിക്ക് പോകും, വക്കീൽമാർക്ക് പൈസ കൊടുത്താൽ മതിയല്ലോ. പൈസ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അതിൽ ദത്തശ്രദ്ധനാണ്. പിന്നെ അതിന്റെ ഒരു ഭാഗം കേസിലേക്കായിട്ട് അറിയാം, അത് മാറ്റി വെക്കേണ്ടി വരുമെന്നറിയാം. എന്നാലും അവൻ അവന്റെ ചെറ്റത്തരം അവൻ മാറ്റില്ല. അത് കുടുംബപരമായിട്ട് കിട്ടിയതാണ്. അവന്റെ കൂട്ടത്തിൽ അവന്റെ ആൾക്കാർ തന്നെയാണല്ലോ. അല്ലെ അവന്റെ വീട്ടുകാർക്ക് പറഞ്ഞൂടെ, എടാ എരപ്പാളി, നീ വീട്ടുകാർക്ക് നാണക്കേടുണ്ടാക്കരുത്. ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്നൊരു ഉദാഹരണത്തിന് നമ്മുടെ മണികണ്ഠൻ, ഈ, ശ്രീകണ്ഠൻ നായർ, എസ് കെ എൻ, അങ്ങനെ ഒരു ചാനൽ നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ പറയാൻ കാരണം, അങ്ങനെ എപ്പോൾ നോക്കിയാലും അദ്ദേഹത്തിന്റെ ചാനൽ മുറികളുണ്ടല്ലോ, സ്റ്റുഡിയോസ്, അതിനകത്തല്ല പുറത്താണ്. ഓണം വന്ന സമയത്ത് അങ്ങേര് ചുണ്ടൻ വെള്ളത്തിന്റെ മത്സരത്തിനൊക്കെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഒരാളും അങ്ങേർക്കൊരു പോലീസ് കാവലിലൊന്നുമില്ല, അങ്ങേരെ ആൾക്കാരും ഇല്ല കാവല്. അങ്ങനെ വർത്താനം പറയുമ്പോൾ ഒരു ടി വി മറ്റേതിൽ ക്യാമറാമാൻ ഉണ്ടാവും, അത്ര മാത്രം. ആരും അയാളെ തല്ലുന്നില്ലല്ലോ. ഇവൻ പുറത്ത് കിടന്ന അടി ഉറപ്പാണ്. അതിന് കാരണം എന്താണ്? ഇനിയിപ്പോൾ ഏതെങ്കിലും ഗുണ്ടകളെ കൊണ്ട് നടക്കണം. ഇവരൊരിക്കൽ പറഞ്ഞു, ഞാൻ എന്റെ ഓഫീസിന്റെ ചുറ്റും ക്യാമറ വെച്ചിരിക്കുകയാണ്, എനിക്ക് തോക്കുണ്ട്, അതിന് ലൈസൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ഇപ്പം ഷേപ്പ് മാറ്റിയപ്പോൾ ഈ മറുകാടൻ എരപ്പാളി അവനെ ഇടികെട്ടി അവന്റെ ഷേപ്പ് മാറ്റിയ കേസ്, അതിൽ അറസ്റ്റ് ചെയ്തത് നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നാല് പേരെ കോടതിയിൽ ഹാജരാക്കി.
അവിടുത്തെ ജുഡീഷ്യൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യവും അനുവദിച്ചു. That means അവർ പുറത്തുണ്ടെന്ന് അർത്ഥം. That means ഇവന് പുറത്ത് കടക്കേണ്ടതില്ല എന്നർത്ഥം. അതാണ് അതിൻ്റെ അർത്ഥം. മാത്യൂസ് കൊല്ലപ്പള്ളി, പിന്നെ ടോണി, ഷിയാസ്, പിന്നെ ഒരു അക്ബർ, അവർക്കാണ് കോടതി ജാമ്യം കൊടുത്തിട്ടുള്ളത്. ഇതിന് മാത്യൂസ് കൊല്ലപ്പള്ളി അതേ വിവാഹം കഴിച്ചൊരു കുട്ടിയുണ്ട്, അവർ മരിച്ചു. അവർ ആത്മഹത്യ ചെയ്തതാണത്രേ. അതിൻ്റെ പേരിൽ ഇവൻ കയറി കയറി തലയിട്ടു. എങ്ങനെയൊക്കെ മാത്യൂസ് കുന്നപ്പള്ളിയെ മാത്യൂസ് കൊല്ലപ്പള്ളി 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 കൊല്ലപ്പള്ളിയെ അപമാനിക്കാമോ ഇതിൻ്റെ പേരിൽ? അവനെ സമൂഹത്തിന് മുമ്പിലേക്ക് വലിച്ചഴിച്ച് അവനെ തുണിയുരിഞ്ഞ് നഗ്നനാക്കാമോ? ഇവൻ്റെ സ്ഥിരം പരിപാടി അവൻ നടത്തി. പക്ഷേ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ഇവൻ വിചാരിച്ച പോലെ ഇങ്ങനെ എന്തെങ്കിലും അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ വാല് ചുരുട്ടി ഏതോ ഒരു മൃഗമുണ്ടല്ലോ, മറ്റേ ഒട്ടകപക്ഷിയോ മറ്റോ, മുഖം മണ്ണിൽ പൂഴ്ത്തി വെക്കും എന്നാ കരുതിയത്. അതല്ല ഉണ്ടായത്, പിന്തുടരുകയായിരുന്നു, കൊടുക്കുകയും ചെയ്തു. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവൻ്റെ ഒപ്പത്തിലുള്ള പിള്ളേർ പറയുന്നുണ്ട്, കൂടുതൽ ശക്തമായിട്ട് തിരിച്ചു വരുന്നു, കൂടുതൽ ശക്തമായിട്ട് തിരിച്ചു വരും, ഞങ്ങളുടെ ഞങ്ങളുടെ എരപ്പാളി ചേട്ടൻ കൂടുതൽ ശക്തനായിട്ട് തിരിച്ചു വരും. കൂടുതൽ ശക്തനായിട്ട് തിരിച്ചു വന്നാൽ കൂടുതൽ മനസ്സിലായില്ലേ? അതല്ലേ കൂടുതൽ ശക്തമായിട്ട് തന്നെ അടിയും കിട്ടും, നല്ല തല്ലും കിട്ടും. കാരണം ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ഞാൻ അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മൂവാറ്റുപുഴയിലും തൊടുപുഴയ്ക്കുള്ള കാലഘട്ടത്തിൽ അന്നിങ്ങനെ ഇത്രയൊന്നും വന്നിട്ടില്ല. പക്ഷെ അവിടെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അവരോട് ഞാൻ വിളിച്ചു ചോദിച്ചു. അവർക്ക് അപ്പോൾ അവരതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു തന്നു. മാത്യൂസ് കൊല്ലപ്പള്ളി പുതിയ ജനറേഷൻ ജനറേഷനിൽപ്പെട്ട ഒരാളാണ്. ഇപ്പം രണ്ട് മുഖമുണ്ട് അദ്ദേഹത്തിന്. ആളുകളോട് വളരെ മാന്യമായിട്ട് മര്യാദയോടുകൂടി സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി നന്നായിട്ട് പെരുമാറാൻ അറിയാം. അതോടൊപ്പം തന്നെ മറ്റൊരു മുഖമുണ്ട്. ആ മുഖമാണ് ഇപ്പം നമ്മൾ കണ്ടത്. നമ്മളുടെ ആനയുടെ പക എന്ന് മറ്റോ പറയും. അതൊക്കെ ഒരു അന്ധവിശ്വാസമാണെങ്കിൽ പോലും നമ്മൾ പറയും ആനപ്പക. ആനയെ നമ്മൾ കല്ലെടുത്തെറിഞ്ഞാൽ ആ കല്ല് ആന അതിൻ്റെ അണ്ണാക്കിൽ സൂക്ഷിക്കും അത്രേ. അതൊക്കെ വെറും നുണ പറയുന്നതാണ്, അല്ലൊരു അന്ധവിശ്വാസമാണെങ്കിൽ പോലും ആ കഥ ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ പത്തും പതിനാലും പതിനെട്ടും വർഷം കഴിഞ്ഞിട്ട് ഈ കല്ലെടുത്തെറിഞ്ഞ ആളെ നേരിട്ട് കണ്ടപ്പോൾ അയാളുടെ തലയെറിഞ്ഞ് ഉടച്ചു എന്നായി പറയുന്നത്. ആണ് ആനപ്പക.
ഏതായാലും ഇതുപോലുള്ള ആനപ ആനപ്പക കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ഈ മാത്യൂസ്. ഇപ്പോ ഇവനിപ്പം മിണ്ടാട്ടം മുട്ടി കിടപ്പാണ്, ആശുപത്രിയിലെ കിടപ്പാണ്. ഇവൻ്റെ ആളുകൾ ഇങ്ങനെ പടച്ചുവിട. പ ഞാൻ ഞാൻ നൂറ്റി എഴുപതെന്ന് മറ്റേ ആൾക്കാർ പറഞ്ഞു. അത് മാത്രമല്ല, അഞ്ഞൂറിൽ പരം ലേഖനങ്ങളെ ഇറക്കി വിട്ടിട്ടുള്ളത്. മറ്റേ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഇവനെക്കുറിച്ച് നല്ലത് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർ നല്ലത് പറഞ്ഞു, എഴുത്തുകാർ നല്ലത് പറഞ്ഞു, സാഹിത്യകാർ നല്ലത് നല്ലത് പറഞ്ഞു, സിനിമാ നടന്മാർ നല്ലത് പറഞ്ഞു ഇവനെക്കുറിച്ച്. ആൾക്കാരോട് പോയി ചോദിക്കുമ്പോൾ അവരെന്തിനാ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകന് ഇടി കിട്ടി, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഓ, അത് വളരെ മോശമായി, ഇടിക്കാൻ പാടില്ലായിരുന്നു. അതെല്ലാവരും പറയും, അതെല്ലാവരും പറയും. എന്നിട്ട് ഇപ്പുറത്ത് തിരിഞ്ഞു നിന്ന് അയാളുടെ ഭാര്യ ചോദിക്കും, ചേട്ടാ എന്താ എന്തിനാ അവർ വന്നേ? ഏതോ ഒരുത്തൻ അടി കിട്ടി ഇത്ര, നമ്മളെന്ത് പറയാനാ, ഇത്രയേ ഉള്ളൂ. ഇവൻ വിചാരിക്കുന്ന പോലെ ഇവൻ എവറസ്റ്റ് കൊടു കൊടുമുടിയുടെ മുകളിലിരിക്കൊന്നുമല്ല അവൻ. ഇവൻ എത്രയായാലും ഒരു യൂട്യൂബ് പ്രവർത്തകനാണ്. അതിനും വിട്ടൊരു മാന്യത ഇവന് കൊടുക്കാൻ ലോകം തയ്യാറാവില്ല. പിന്നെ ഇവൻ സ്വയം പറഞ്ഞ് പറഞ്ഞ് ഇവൻ്റെ ആൾക്കാരും സ്വയം പറഞ്ഞ് പറഞ്ഞ് മാധ്യമ പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ. ഏതായാലും ഇവര് ഈ ഇവൻ്റെ ഇവൻ്റെ ഷേപ്പ് മാറ്റിയതിനു ശേഷം ഒട്ടനെ തന്നെ അപ്പം തന്നെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്യാൻ കഴിയാതെ വരും. അപ്പം തന്നെ അവർ സ്ഥലം വിട്ടു. അവർ കാര്യം മനസ്സിലാക്കണം, താർ എന്ന് പറഞ്ഞൊരു കാറിലാണ് കയറി വന്നത്, നമ്പറുള്ള കാറാണ്. ആ അടി കൊടുക്കുമ്പോൾ തന്നെ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ പറഞ്ഞു. അവിടെ ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കാം. ആ സ്ത്രീയുടെ അതിൻ്റെ മകനോ മകളോ, അതാരാ അമ്മേ? അത് നമ്മളുടെ ഇവനാണ്, നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ എരപ്പാളി ചക്കൻ, ഞാൻ അത്രേ പറയുന്നുള്ളൂ, മറുകാടൻ എരപ്പാളി. അപ്പോൾ അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അയാളെ തല്ലുന്നത് കാറ് തുറന്ന അയാളെ മറ്റേ ഗ്ലാസ് താഴ്ത്തി തല്ലുന്ന ആളുടെ പേരോട് വിളിച്ചു പറഞ്ഞു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ല അവർ രഹസ്യമായിട്ടൊരു ഗുണ്ടാസംഘം കുറേ ആൾക്കാർ ചേർന്നൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെയാണ് അവനെ പൂശിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് അവർ പോയി, കേരളത്തിലൂടെയാണ് പോയത്. അല്ലാണ്ട് ആ സ്പോട്ടിൽ നിന്ന് അവർ ഏതെങ്കിലും മറ്റേ ഫ്ലൈറ്റിൽ ഉയർന്നു പോയതൊന്നുമല്ല. അവർ പോയത് എന്തിനാ? ഇവിടുത്തെ കാര്യങ്ങൾ വക്കീലിനെ ഏർപ്പെടുത്തണം, ആ കോടതി കാര്യങ്ങൾ, പോലീസ് കാര്യങ്ങൾ, ഇതെല്ലാം വഴി അവർ മാറി നിന്നു. അത് അവർ ഇൻഫോം ചെയ്തു. ഒരു ഒരാൾക്ക് ഇന്ത്യയിൽ മാറി നിൽക്കാൻ വേണമെങ്കിൽ എത്ര കാലം വേണ്ടി മാറി നിൽക്കാം? അതല്ല, മാറി നിൽക്കുന്നൊരു ഉദ്ദേശമുണ്ട്. എന്താണ്? പോലീസ് കാര്യങ്ങളും തുടർന്നുള്ള കാര്യങ്ങൾക്കും വേണ്ടുന്ന അതിനെ സമരസപ്പെടുത്തി കൊണ്ടുപോകേണ്ടുന്ന. ഓടിക്കയറി ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാണ് ഞാൻ തന്നെയാണ് തല്ലിയത്. അവർ അപ്പനെ എഫ് I R ഇടും, അപ്പനെ പോലീസ് സ്റ്റേഷനിൽ മറ്റേ കോടതിയിൽ ഹാജരാക്കും, അവരപ്പനെ റിമാൻഡ് ചെയ്യും. അത് പാടില്ലല്ലോ. അതിനവർ ബാംഗ്ലൂർക്ക് മാറി നിന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിവരം അറിയിച്ചു, ഇവർ ബാംഗ്ലൂർ പോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു.
ഇതും കഴിഞ്ഞ ശേഷം വധശ്രമം, തടഞ്ഞു വെച്ച് സംഘം ചേർന്ന് ആക്രമിച്ചു എന്നീ വകുപ്പുകൾ ഉയർത്തി കേസ് രജിസ്റ്റർ ചെയ്തു. ഇതോട് കൂടിയിട്ട് ഇവിടെയുള്ള ഈ സംഘി കൃസംഗി അങ്ങനെയുള്ള കൊണക്കുന്തന്മാർ പറഞ്ഞു, ആ ഇനി ഉണ്ട തിന്നാം, ഇനി അഴി എണ്ണാം, ഇനി ഉണ്ട തിന്നാം. ആഘോഷം ആരംഭിച്ചു. ഇതേ ജാമ്യം കിട്ടി. ഈ മാത്യൂസും മാത്യൂസ് കൊല്ലപ്പള്ളിയും കൂട്ടരും അവർ പുറത്തുണ്ട്. അവർ തൊടുപുഴ റീജിയനിലുണ്ട്. തൊടുപുഴ, മൂവാറ്റുപുഴ, വണ്ണപ്പുറം, എറണാകുളത്തിൻ്റെ കിഴക്കൻ മേഖലകൾ അവർ അവരുടെ അവരുടെ മേഖലയാണ്, അവിടെയുണ്ട്. ഇവനിനി നല്ല കാര്യം, ഇവൻ്റെ വീട്ടുകാർ ഇവനോട് പറഞ്ഞു കൊടുത്താൽ നല്ലത്, ആ മേഖലയിലേക്കൊന്നും പോകാതിരിക്കാൻ നല്ലത്. ഇനി ഒരു ഷേപ്പ് മാറ്റും. ഇത്രയൊക്കെ ഉണ്ടാവാൻ പോണുള്ളൂ, ഷേപ്പ് മാറ്റി ഇത്രയും ഉണ്ടാവാൻ പോണുള്ളൂ. ഇനി അവർ ഷേപ്പ് മാറ്റും. തൊടുപുഴയിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്, മങ്ങാട്ട് കവലയിൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവൻ്റെ വാഹനം തടഞ്ഞ് ഒരു സംഘം മർദ്ദിച്ചു. ആദ്യം പറഞ്ഞത് ആരാണെന്നറിയില്ല. S D P ഐക്കാരാണോ അതോ ഇനി സി പി എംകാരാണോ ഡി വൈ എഫ് ഐക്കാരാണോ, അങ്ങനെ സംശയങ്ങൾ. സത്യത്തിൽ അങ്ങനെ സംശയത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ആരാണ് അവിടെ മാത്യൂസ് കൊല്ലപ്പള്ളി അവിടെ ഉണ്ടായിരുന്നത്. കാരണം അയാൾ അയാൾ ആ ഒരു ഏരിയയിൽ അയാൾ എവിടെ കണ്ട ഏത് കടയുടെ മുമ്പിൽ നിന്നാലും ആൾക്കാർ പറയും, ആ എന്താ മത്തായിച്ച എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള മുഖപരിചയമുള്ള ഒരാളാണ് അവിടെ അദ്ദേഹം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടി അവിടുന്ന് പിണറായി ഓർഡർ കൊടുത്തിട്ടൊന്നല്ല ഇവനെ ചതച്ചത്. അത് ഈ പാർട്ടിക്ക് വേണ്ടിയിട്ടൊരു പാർട്ടി സംഘടന അല്ല അവിടെ നടന്നിട്ടുള്ളത്. അയാ ഈ സംഭവം അയാളുടെ അയാളുടെ വീട്ടിൽ നടന്ന സംഭവത്തെ അനാവശ്യമായിട്ട് വാരി പുറത്തേക്ക് കൊണ്ടത് വലിച്ചഴച്ചതിൻ്റെ പേരിലാണ് ഇവൻ്റെ ഷേപ്പ് മാറ്റിയത്. ഏതായാലും ഇപ്പം അവൻ ആശുപത്രിയിലാണ്. പരിക്കുകൾ ഗുരുതരമല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവൻ്റെ ഷേപ്പ് കൃത്യമായിട്ട് മാറ്റിവിട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി അവൻ പുറത്തിറങ്ങി തോന്നിയവരെ മുഴുവൻ അപമാനിക്കുന്ന പരിപാടി അവൻ നടത്തില്ല. ഇനി അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയുന്നത്? ആദ്യം തന്നെ പറയുന്നത് അവന് കിട്ടിയത് നന്നായി തന്നെയുള്ളൂ, അവന് കിട്ടിയത് നന്നായേ ഉള്ളൂ, ഇതല്ലേ അവൻ്റെ സ്വഭാവം എന്ന് ആൾക്കാർ എടുത്തു പറയും. ആയതുകൊണ്ട് തന്നെ ഇനി അവന് കുറച്ച് അടക്കമുണ്ടാകും എന്നർത്ഥം. അടക്കമുണ്ടായാലും കാര്യമില്ല എന്നുള്ള മറ്റൊരു സത്യം. കാരണം അവനാൽ ഒരുപാട് കുടുംബങ്ങൾ തീ തിന്നിട്ടുണ്ട്, ഒരുപാട് മാന്യ വ്യക്തികൾ അവര് അവരുടെ ദൈനംദിന ജീവിതവുമായിട്ട് ആർക്കും ശല്യം ചെയ്യാതെ സ്വച്ഛന്തമായിട്ട് ഒഴുകിയിരുന്നൊരു ഗംഗാപ്രവാഹം, അതിൻ്റെ മേലെ അവൻ ഉരുളങ്ങൾ ഉരുളങ്കല്ലെടുത്ത് എറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അപ്പുറത്തുണ്ട്, അവസരം കാത്ത് കഴിയുന്നുണ്ട്. പലരും അത് നിയമത്തിൻ്റെ വഴി കൂടെ പോകുന്നു. നമ്മുടെ ലുലു ചെയർമാൻ, അദ്ദേഹത്തിന് ഇവനെ പിന്നെ ആളെ വിട്ട് തല്ലാൻ പറ്റില്ലല്ലോ, അതൊരു ഹൈലി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി പ്രതിഭയാണ്. അപ്പം ആയതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വഴി എന്താ? നിയമത്തിൻ്റെ വഴി, ആ വഴിയിലൂടെ പോകുന്നു. അത് നിസ്സാര വഴിയല്ല. കാരണം ഇവർക്ക് ഇവനിട്ടിട്ട് ഇവനിട്ടിട്ട് ചള്ളയ്ക്ക് രണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. പക്ഷേ കോടതി കോടതിയുടെ കാര്യം അറിയാലോ, എല്ലാ മാസത്തിലും അവിടെ നിന്ന് ഹാജരാവുന്നത്. ഇപ്പോൾ സിവിൽ കേസിൻ്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്, പലതും ക്രിമിനൽ കേസാണ് ഇത്. ഇപ്പം അതുപോലെ തന്നെ ഇപ്പം ലുലുവിൻ്റെ കേസൊക്കെയും സിവിൽ കേസിൻ്റെ വകുപ്പിലെ പെടുമെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഒരു പത്തിരുപത്തഞ്ച് വർഷം ഇവൻ അവസാനം വടിയും കുത്തിപ്പിടിച്ച് വഴി കൂടെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എവിടേക്കുണ്ട് അരപ്പാളി കേസുണ്ടെന്ന് പറയും. ഇനി അവന് വടിയും കുത്തിപ്പിടിച്ചൊരു പത്തിരുപത്തഞ്ച് വർഷം കിടന്ന് നടക്കാം, അതിൽ പല ശിക്ഷയൊന്നുമില്ലല്ലോ. കേസ് ചിലപ്പോൾ വെറുതെ വിടും. അപ്പം ചിലപ്പോൾ പറയും, ഈ ഇരുപത്തഞ്ച് വർഷം കിടന്ന് നടന്ന് വെറുതെ ചെയ്യുന്ന ഒരു ശിക്ഷ കിട്ടി അതെങ്കിലും ഒരു അന്തസ്സായി എന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇവൻ്റെ കുറേ ആൾക്കാരുണ്ട്, അതിൽ കുറേ ഹിന്ദുത്വവാദികൾ. ആ ആ ഹിന്ദുത്വവാദികളെയാണ് ഞാൻ ജന്തുക്കളെന്ന് വിളിക്കുന്നത്. ഈ ഞാൻ ജന്തുക്കളെ എന്ന് വിളിക്കുമ്പോൾ പലരും മുസ്ലിം സുഹൃത്തുക്കൾ വരെ പറയും, സ്വാമി അങ്ങനെ മതത്തെ അവഹേളിക്കരുത്. മതത്തെ അവഹേളിച്ചല്ല എങ്ങനെ മതത്തെ അവഹേളിക്കാൻ പറ്റുക? ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു ധർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച ഒരാളാണ്, സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിച്ച ആളാണ്, പത്ത് ഉപനിഷത്തുകൾ ഭാഷ്യസഹിതം പഠിച്ച ആളാണ്. ആ ഭാഷ്യസഹിതം പഠിച്ച കാര്യം ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് നൂറ്റി ഇരുപത്തെട്ട് ദിവസം, നൂറ്റി പതിനെട്ട് ദിവസം, നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസം ഞാൻ തൃശ്ശൂരത് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞ ആളാണ്. സുകുമാർ അഴീക്കോടിനെ പോലുള്ള ആളുകൾ പോലും അവിടെ വന്ന് കേട്ടിട്ടുള്ളതാണ്. ഇ സി ജി സുദർശൻ അവിടെ വന്ന് കേട്ടിട്ടുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഞാൻ ഹിന്ദു മതത്തെ തള്ളി പറയില്ല. അത് വട്ടല്ലേ, അവനവൻ്റെ കാലാരും വെട്ടി ആ ചോര കുടിച്ചിട്ട് ഹായ് എന്ത് രസം എന്നാരും പറയുമോ? പക്ഷെ അതിൻ്റെ മേലെ കരിവാരി തേക്കുന്ന ഹിന്ദുത്വവാദികൾ, ആർ എസ് എസ്സുകാർ, ബി ജെ പിക്കാർ, സംഘികൾ, കുറുവടികൾ, ആ കൂട്ടത്തിൽ ക്രിസംഖികൾ, അവരുടെ കൂട്ടായ്മയെയാണ് ഞാൻ വാസ്തവത്തിൽ ജന്തുക്കൾ എന്ന് പറഞ്ഞത്. ഇപ്പോൾ സംശയം മാറിയല്ലോ, പലർക്കും സംശയം മാറിയല്ലോ. പിന്നെ ഇപ്പൊ കുറേ ആൾക്കാർ വന്നിട്ട് ഇപ്പം ഇതിനകത്ത് വന്ന് പറയുന്നുണ്ട് എൻ്റെ ഭാഷ ശരിയല്ലെന്ന്. ഭാഷ എൻ്റെ ശരിയാടോ? ആരോടെന്നറിയോ? ശരിയായവരുടെ ഭാഷ ശരിയാണ്. അന്തസ്സുള്ളവരോട് ഞാൻ എല്ലാവരോടും വളരെ ബഹുമാനത്തോടു കൂടിയിട്ട്, അത് എൻ്റെ വീട്ടിൽ യാചകനായിട്ട് വരുന്ന ആൾ പോലും ഞാൻ അവരോട് പറയും കയറി വരൂന്നാ പറയുക, കയറി വരൂന്നാ പറയുക, അതിൻ്റെ പഠിക്ക പുറത്ത് നിൽക്കുന്നല്ല പറയുക. എത്ര കുട്ടികളാണെന്നറിയോ? അതായത് മറ്റേ കുപ്പികളൊക്കെ പറക്കി നടക്കുന്ന തമിഴ് രുചിയുള്ള കുട്ടികൾ അവർ വന്നിട്ട് അവർ പറയും, മിക്കവാറും അവരുടെ ഡയലോഗ് ഇതാ, അയ്യാ ശാപ്പാട്, അയ്യാ ശാപ്പാട്. ഇഡ്ഡലി ഉണ്ടാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഞാൻ കൊടുക്കുന്ന സമയത്ത് എറിഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്യുക, രണ്ട് കൈ കൊണ്ടോട് കൂടിയിട്ട്. കാരണം ആ വന്ന് നിൽക്കുന്നതായിരിക്കും സാക്ഷാൽ പരമശിവൻ, ആ വന്ന് നിൽക്കുന്നതായിരിക്കും സാക്ഷാൽ മഹാവിഷ്ണു. ആ ഒരു മനോഭാവത്തോടെ ഞാൻ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ദൈവം കുറച്ച് പൈസ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മൂന്ന് നേരം ആഹാരം കഴിക്കാനുള്ള പൈസ നിങ്ങളെപ്പോലുള്ള ആളടക്കം, അതും അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ, ദൈവത്തിൻ്റെ കൽപ്പനയാണല്ലോ, എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അത് തിരിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് എനിക്ക് പകരം കൊടുക്കാം. പക്ഷേ ചെറ്റകളെ ഞാൻ തായോളികൾ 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 എന്ന് തന്നെയാണ് വിളിക്കുക, തായോളികൾ തന്നെയാണ് വിളിക്കുക. മൈരെന്ന് പറയാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ സംസ്കൃതം പഠിച്ചവനാ. അതുപോലെ തന്നെ എനിക്ക് തമിഴറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയാം. അതുകൊണ്ട് ഈ പറയണ ക്രിസംഗി തെമ്മാടികൾക്ക് മാത്രമല്ല മയിരെന്നും തായോളിയെന്നും പറയാൻ അറിയുക. ഞാൻ അസലായിട്ട് പറയും. അതിൻ്റെ പേരിൽ ഇയാൾ എവിടുത്തെ സ്വാമിയാവോ, ഇവർക്ക് എന്താ സ്വാമിമാരോടുള്ള സ്നേഹം. ഈ ഈ ഒരു വർഗം കൃത്യമായിട്ടും ഒരു സംഹിതയെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങൾ ഇന്ന് വരെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടില്ല ഒരു സന്യാസിയെ കള്ളച്ചാമി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഒരു വകുപ്പുണ്ട്, അത് മറ്റേ മുടിയും പിടിച്ച് നടക്കുന്ന വകുപ്പിൻ്റെ കുറേ ആൾക്കാർ. അതിനെ പിന്നെ ഞാൻ മുസ്ലിങ്ങളും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാനും പെടുത്തിയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ വകുപ്പിലുള്ള ആളുകൾ ഇവനെക്കുറിച്ച് പഠിക്കണോ മുടിയെക്കുറിച്ച് പഠിക്കണോ പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയപ്പോൾ എന്താ ബി എക്കും എം എക്കും പഠിക്കണ പോലല്ലേ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ വകുപ്പിൽ ഞാൻ കാര്യമായിട്ട് പെടുത്തിയിട്ടില്ല. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവർ അവരുടെ ആൾക്കാരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയോ അല്ലെങ്കിൽ പരമദൈവതമായിട്ടുള്ള അള്ളാഹു അവർക്കോ പ്രശ്നമല്ല. അവർക്ക് ഈ ലോകത്തോടാണ് താല്പര്യം, ഈ ലോകത്തിലുള്ള കബറിടങ്ങളോടാണ് താല്പര്യം. അതിലൊരെണ്ണത്തിന് ആ കബറിടത്തെ അവർ സ്വർണ്ണമയമാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവറ്റകളുടെ ജൽപ്പനങ്ങളും കാര്യമായിട്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ തെറി വിളിക്കുന്നത് എന്നെ തെറി വിളിക്കുന്നവരെയാണ്. അത് ഞാൻ നിർത്തൂല കേട്ടാ. ഏതായാലും പറഞ്ഞു വന്ന വിഷയം അത്രയേ ഉള്ളൂ. ഇവൻ്റെ മോന്തായത്തിൻ്റെ ഷേപ്പ് മാറ്റിയേ ആ നാല് പേർക്ക് ദേ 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 ഇങ്ങനെ ഇങ്ങനെ കൊള്ളാൻ പറഞ്ഞു, ജാമ്യം കൊടുത്തു. നമസ്കാരം. ആ ജാമ്യം കൊടുത്തു, അതിൽ യാതൊരു വിധത്തിലുള്ള നിബന്ധനകളുമില്ല. ജാമ്യം കൊടുത്തു അത്ര മാത്രം. അല്ല തൊടുപുഴയിൽ കയറാൻ പാടില്ല, എറണാകുളം ജില്ലയിൽ കയറാൻ പാടില്ല, അല്ലെങ്കിൽ സാക്ഷികളെ അല്ലെങ്കിൽ ആരെങ്കിലും അവരോട് പോയിട്ട് സമീപിക്കുക ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് ജാമ്യം കൊടുത്താൽ പറഞ്ഞത് ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ജാമ്യം കൊടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ എടാ എരപ്പാളി സൂക്ഷിച്ചോ, അവർ പുറത്തുണ്ട്. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? ബുദ്ധിയുള്ളവനാണെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? നീ അകത്തിരിക്കുക, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഇപ്പം ഈ ഭാഗത്തെ ഷേപ്പാണ് മാറിയെന്ന് തോന്നുന്നുണ്ട്, ഈ ഭാഗത്തെ ഷേപ്പ് അവർ മാറ്റും. നമസ്കാരം.